ഗൈസ്, ഈ കിടക്കുന്നത് നമ്മുടെ ഒരു അളിയൻ്റെ ഹോണ്ട സിറ്റിയാണ്. അപ്പോൾ ഈ ഒരു വണ്ടി ഇന്നിപ്പോൾ ചെറിയൊരു ചിലവും കൊണ്ടാണ് വന്നേക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ 4 ടയർ അങ്ങോട്ട് തേഞ്ഞില്ലാണ്ടായിട്ടുണ്ട്. ഇതൊരു 2022 മോഡൽ ഒരു 60,000 കിലോമീറ്റർ കടന്നൊരു വണ്ടിയാണ്. ഗൈസ്, ഈ ഒരു Honda City ശരിക്കും ഇതൊരു ബേസ് മോഡൽ വണ്ടിയാണ്. ഈ ഒരു വണ്ടി നമ്മൾ ഷോറൂമിൽ നിന്ന് എടുത്തപ്പോൾ തന്നെ എന്താ പറയുക, മിഡിൽ വേരിയൻറ്റുകളിൽ അവൈലബിൾ ആയിട്ടുള്ള ആ ഒരു അലോയ്സ് നമ്മളിതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിലവിലിപ്പോൾ 2 വർഷവും കഴിഞ്ഞ് ഒരു 60,000 കിലോമീറ്ററും കടന്നപ്പോഴത്തേനും ടയറൊക്കെ തീർന്നു. അപ്പോൾ ടയർ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നേക്കുന്നത് പാലാരിവട്ടത്തുള്ള ടി വീൽസ് എന്ന് പറഞ്ഞ ഷോറൂമിലേക്കാണ്. അപ്പോൾ ഇവിടെ വരെ വന്നപ്പോഴത്തേനും എന്താ പറയുക, ഈ ഒരു ഷോറൂമിൻ്റെ അകത്ത് കണ്ടപ്പോഴത്തേനും ഒരുപാട് അലോയ്സും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ട്, ഒരുപാട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരുപാട് എന്നല്ല, എങ്കിലും കുറച്ചധികം അലോയ്സും നല്ലൊരു ഫാൻസി മോഡലുകളൊക്കെ ആയിട്ടൊക്കെ നമ്മൾക്ക് ഇവിടെ കാണാനിടയുണ്ടായി. അപ്പോൾ ഈ കാണുന്നതിനകത്ത് എനിക്ക് ഈ ഒരു അലോയ്സ് ശരിക്കും ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു അലോയ്സ് നമ്മളിതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ എല്ലായിടത്തും കൊണ്ടു നടക്കാൻ പറ്റണമെന്നില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള അലോയ് അല്ല, നോർമലായിട്ടുള്ള എന്നാൽ കാണാൻ കുറച്ച് ഫാൻസി ആയിട്ടുള്ള കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു അലോയ്സാണ് നമ്മൾ കൂടുതലും നോക്കിയത്. അപ്പോൾ അങ്ങനെ ഒരു അലോയ് നമുക്ക് കിട്ടി. എന്നാൽ 2 കളറുണ്ട്. അപ്പോൾ അതിൽ ഏതെടുക്കണം എന്നുള്ളതിലും കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. നോർമലി ഇപ്പോൾ വണ്ടിക്കകത്ത് കിടക്കുന്നത് സിൽവർ ആയിട്ടുള്ളൊരു അലോയാണ്. അപ്പോൾ സിൽവറിൽ നിന്ന് കുറച്ചും കൂടി വിട്ട് മാറിയിട്ട് എന്താ പറയുക, ഈ ഒരു ഹൈപ്പർ സിൽവറാണ് നമ്മളെടുത്തത്. അപ്പോൾ നമ്മൾ നോക്കി വെച്ചേക്കണ ഒരു പാറ്റേൺ ഇതാണ്. ഈ ഒരു അലോയ്സ് അത്യാവശ്യം എന്താ പറയുക, കാണാൻ അത്യാവശ്യം ഒരു വെറൈറ്റി ഉണ്ട്. അതുപോലെ തന്നെ വണ്ടിയിൽ നിലവിൽ കിടന്നിരുന്ന വെച്ചത് 15 ഇഞ്ചാണ്. എന്നാൽ ഷോറൂമിൽ നിന്ന് നമ്മളൊരു ടോപ്പിൻ്റെ Honda City എടുക്കുമ്പോഴത്തേനും ആ ഒരു വണ്ടിയിൽ വരുന്നത് 16 ഇഞ്ച് അലോയ്സാണ്. അപ്പോൾ അത് കാരണം നമ്മൾ നമ്മുടെ വണ്ടിക്കായിട്ട് നമ്മളൊരു പുതിയ അലോയ് എടുക്കുമ്പോഴത്തേനും അതെന്തായാലും 16 ഇഞ്ചിലേക്കാണ് നമ്മൾ അപ്ഗ്രേഡ് ചെയ്തത്. ഈ കാണുന്ന അലോയ്സ് 16 ഇഞ്ചാണ്. 16 ഇഞ്ച് 4 ഹോൾസ് അലോയ്സാണ്. അപ്പോൾ നമ്മൾ ഈ സാധനം ഇവിടുന്ന് നേരെ നമ്മൾ പോകുന്നത് പാലാരിവട്ടത്ത് തന്നെയുള്ള സ്പെക്ട്രം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടയർ ഷോപ്പിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഓൾറെഡി ഞങ്ങൾ ഈ ടയർ നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയ ടൈമിൽ തന്നെ ഒരു 3-4 കടകളിൽ കയറിയ കൂട്ടത്തിൽ ഈ സ്പെക്ട്രം എന്ന് പറഞ്ഞിട്ടുള്ള കടയിലാണ് ടയറിന് ഇച്ചിരി റേറ്റ് കുറവായിട്ട് നമുക്ക് ഫീൽ ചെയ്തത്. കാരണം ഫീൽ ചെയ്തതെന്നല്ല, ടയറിന് ഇച്ചിരി റേറ്റ് കുറവായിട്ട് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഓൾറെഡി അവരോട് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, അലോയ്സ് വേറൊരു കടയിൽ നിന്ന് നല്ലത് നോക്കി എടുത്തു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇട്ട് തരുമെന്നുള്ളത്. അപ്പോൾ അവർ ഓക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണമാണ് നല്ലൊരു അലോയ്സ് നമ്മൾ എടുത്തിട്ട് നേരെ തിരിച്ച് ആ കടയിലേക്ക് ചെല്ലുന്നത് തന്നെ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഓൾറെഡി ടയർ നമ്മൾ നോക്കി വെച്ചിട്ടുണ്ട്. അതായത് വണ്ടിയിലിപ്പോൾ നിലവിൽ കിടക്കുന്ന ടയറിനേക്കാൾ എന്തായാലും ചെറിയ രീതിയിൽ അപ്ഗ്രേഡ് ചെയ്തിട്ടായിരിക്കും അടുത്ത ടയർ എടുക്കുന്നത് തന്നെ.
ഗൈസ്, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ സ്പെക്ട്ര എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ടയർ ഷോപ്പിൽ നമ്മളിപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷോപ്പ് എവിടെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റില സൈഡിൽ നിന്നിട്ട് എടപ്പള്ളിക്ക് പോകുമ്പോൾ പാലാരിവട്ടം ഫ്ലൈ ഓവർ ഇറങ്ങി കഴിഞ്ഞിട്ട് ലെഫ്റ്റ് സൈഡിൽ നോക്കിയാൽ കാണാവുന്നതാണ് ഈ ഒരു സ്പെക്ട്ര എന്ന് പറഞ്ഞിട്ടുള്ള ഷോറൂം. ഓൾറെഡി നമ്മുടെ വണ്ടിയിൽ കിടന്നു വെച്ചത് ഗുഡിയറിൻ്റെ ടയറായിരുന്നു. നമ്മളിപ്പോൾ പുതിയത് എടുക്കുന്നതും ഗുഡിയറിൻ്റെ ടയർ തന്നെയാണ്. അത്യാവശ്യം നല്ലൊരു മൂവിങ്ങുള്ളൊരു ബ്രാൻഡാണ് ഗുഡിയർ. എന്നാൽ നമ്മുടെ വണ്ടിയിൽ കിടന്നു വെച്ചത് 185 60 R15 എന്ന് പറഞ്ഞിട്ടുള്ളൊരു സൈസായിരുന്നു. നമ്മളതിൽ നിന്ന് അപ്ഗ്രേഡ് ചെയ്തിട്ട് 195 55 R16 എന്ന് പറഞ്ഞിട്ടുള്ളൊരു സൈസിലേക്കായി മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി എന്താ പറയുക, ലിഫ്റ്റ് ചെയ്ത് പൊക്കിയൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പഴയ ടയറും അലോയ്സും അങ്ങനെ തന്നെ അഴിച്ചെടുത്തിട്ട് പുതിയത് സെറ്റ് ചെയ്യാനുള്ളൊരു എന്താ പറയുക ആ ഒരു പരിപാടി സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഈ കണ്ടിരിക്കുന്നത് സ്റ്റോക്കായിട്ടുള്ള ആ ഒരു അലോയ്സും അതുപോലെ തന്നെ ഓടി തീർന്ന് കിടക്കുന്ന ആ ഒരു എന്താ പറയുക മൊട്ട ടയറുമാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ടയർ മാറിയിട്ട് ഇനി ഒരു പുതിയ ലുക്കിലോട്ടാണ് വണ്ടി ചേഞ്ച് ആവാൻ പോണത് തന്നെ. ഇതേ നമ്മുടെ അലോയ്സ് എല്ലാം പെട്ടിയിൽ നിന്ന് എടുത്ത് സെറ്റ് ചെയ്യുന്നുണ്ട്. ഏതൊരു വണ്ടിക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടയറും അലോയ്സും കയറുമ്പോൾ കിട്ടുന്നൊരു ഭംഗി അതൊന്നും വേറെ തന്നെയാണ്. കാരണം ശരിക്കും അങ്ങനെയാണ്, നമ്മളൊക്കെ കാലിൽ ഷൂ ഇടുന്ന പോലത്തെ ഒരു ഫീലാണ് ശരിക്കും വണ്ടികൾക്ക് ആ ഒരു ടയറും അലോയ്സും അങ്ങോട്ട് കയറി കഴിയുമ്പോൾ കാണുന്നൊരു ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം വണ്ടിക്ക് വേറൊരു എന്താ പറയുക വേറൊരു മോഡിഫിക്കേഷൻ ചെയ്തില്ലെങ്കിലും വണ്ടിക്ക് അത്യാവശ്യം നല്ലൊരു ഭംഗിയുള്ളൊരു ടയറും അലോയ്സും എടുത്തിടുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം തന്നെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വണ്ടി എന്ന് പറയുന്നത് ശരിക്കും എൻ്റെ ഒരു വണ്ടിയല്ല, ഇതെൻ്റെ ഒരു അളിയൻ്റെ വണ്ടി മാത്രമാണ്. എങ്കിലും നമ്മുടെ കൂട്ടത്തിലുള്ളൊരു വണ്ടി തന്നെയാണല്ലോ. ഈ ഒരു വണ്ടി ഇച്ചിരി മുമ്പ് വരെ കണ്ടിട്ടിരുന്ന വെച്ചാൽ ആ ഒരു ലുക്കിൽ നിന്നും മാറി ഇനിയൊരു പുതിയൊരു ഭംഗിയിലേക്ക് മാറണമെന്ന് അറിയുമ്പോഴത്തേനും നമ്മുടെ ഉള്ളിലുണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതൊന്ന് വേറെ ലെവലാണെന്ന് പറഞ്ഞാൽ. കാരണം അത് വണ്ടിയെ സ്നേഹിക്കുന്നവർ ആരൊക്കെയാണെങ്കിലും അവർക്ക് ഭയങ്കര രസമായിരിക്കുള്ളൂ ഈ ഒരു ടയറും, അതായത് അവരുടെ സ്വന്തം വണ്ടിക്ക് ഇതുപോലെ ഒരു ടയറും അലോയ്സും കയറുക എന്നുള്ളത്. അതിൻ്റെ ഒരു സന്തോഷം എനിക്ക് ശരിക്കും ഉണ്ട് ഇപ്പോഴും. അപ്പോൾ നമ്മുടെ ടയറും അലോയ്സും ഏതാണ്ടൊക്കെ ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നേരെ വണ്ടിയിലേക്ക് കയറിയാൽ മാത്രം മതി. അപ്പോൾ ഇപ്പോൾ ഈ കാണുന്നത് പുതിയ അലോയ്സും ടയർ ഇട്ടിട്ടുള്ള ഒരു ലുക്കാണ്. അതുപോലെ തന്നെ ബാക്കിലേക്ക് നോക്കുമ്പോഴത്തേനും നമുക്ക് മനസ്സിലാവും ആ ഒരു പഴയ ആ ഒരു സ്റ്റോക്ക് ലുക്കിൽ നിന്നിട്ടും എത്രത്തോളം വ്യത്യാസം വന്നെന്നുള്ളത്. ഇതിപ്പോൾ വണ്ടി എന്താ പറയുക ലിഫ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ടാണ് ആ ഒരു ഭംഗി ഇപ്പോൾ കാണാത്തത്. പക്ഷേ 4 ടയർ ഇട്ട് കഴിഞ്ഞ് വണ്ടി പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ വണ്ടിയുടെ ലുക്ക് വേറെ ആയിരിക്കും, അത് എന്തായാലും ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ആ സ്റ്റോക്ക് ലുക്കിൽ നിന്നും ഇപ്പോൾ തന്നെ ആ ഒരു പുതിയ അലോയിലേക്ക് മാറിയപ്പോഴുള്ളൊരു ഭംഗി അത് ഞാൻ ശരിക്കും ഒന്നും കൂടി കാണിച്ചു തരാം. ഈ കാണുന്ന ആ ഒരു സ്റ്റോക്ക് ലുക്ക് നേരെ മാറി പുതിയ ആ ഒരു അലോയ്സിലേക്ക് മാറുമ്പോഴുള്ള ഒരു ഭംഗിയാണ് ഇപ്പോൾ ദേ ഈ കാണുന്നത്. കാരണം എത്രത്തോളം വ്യത്യാസം വന്നു എന്നുള്ളത് ശരിക്കും മനസ്സിലാവും. അതായത് ആ 15 ഇഞ്ച് നേരെ 16 ഇഞ്ചിലേക്കും അതുപോലെ തന്നെ ആ ഒരു പാറ്റേൺ അങ്ങോട്ട് മാറിയപ്പോഴത്തേനും വെറൈറ്റി. അപ്പോൾ ബാക്കിയുള്ള അലോയ്സ് ഇടുന്ന നേരം കൊണ്ട് നമ്മൾ തൊട്ടരികത്തുള്ള ആ ഒരു കടയിൽ നിന്നിട്ടൊരു ചായയും കുടിച്ച് സെറ്റായി തിരിഞ്ഞപ്പോഴത്തേനും നമ്മുടെ വണ്ടി അങ്ങോട്ട് റെഡി ആയിട്ടുണ്ട്. അതായത് വീല് വിട്ട് അലൈൻമെൻ്റ് ഒക്കെ ചെയ്ത് സെറ്റായി കിടപ്പുണ്ട്. ഇപ്പോൾ നോക്കി കാണുമ്പോൾ തന്നെ മനസ്സിലാവും വണ്ടിയുടെ ആ ഒരു ലുക്ക് എത്രത്തോളം മാറി എന്നുള്ളത്. അതായത് നേരത്തെ വന്ന് കയറിയപ്പോഴുള്ള ഒരു ലുക്കല്ല ഇപ്പോൾ ഹോണ്ട സിറ്റിയിൽ കാണുന്നത് തന്നെ. വെറൈറ്റി ആയിട്ടുള്ളൊരു ഭംഗിയാണ് ശരിക്കും. എന്താ പറയുക, അത് നമ്മൾ അത്ര അടുത്ത് നിന്ന് കണ്ടറിയുമ്പോൾ കാണുന്ന ഒരു ഭംഗി ശരിക്കും അതൊന്ന് വേറെ തന്നെയാണ്. വണ്ടിയുടെ ശരിക്കുമുള്ള ആ ഒരു ലുക്ക് അങ്ങോട്ട് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ടയർ കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബോഡിക്കൊപ്പമായിട്ട് നിന്നപ്പോഴത്തേനും ഇത്രയും നാളും എന്താ വെച്ചാൽ സ്റ്റോക്ക് ടയർ എന്ന് പറഞ്ഞാൽ ബോഡിക്കകത്താണ് കിടന്നത്. ഇപ്പോൾ കറക്റ്റായിട്ട് ബോഡിയുടെ ഒപ്പം ടയറും അലോയ്സും നല്ല ഫിനിഷിങ്ങിൽ നിന്നപ്പോഴത്തേനും വണ്ടിയുടെ ലുക്ക് ശരിക്കും അങ്ങോട്ട് മാറി. അതുപോലെ തന്നെ 15 ഇഞ്ച് എന്നുള്ളതിൽ നിന്ന് 16 ഇഞ്ചിലേക്ക് ആയപ്പോഴത്തേനും സെറ്റായി. നമ്മുടെ ഈ ഒരു വണ്ടി നമ്മൾ അലോയ്സിട്ട് കൊണ്ടുവന്നതിന് ശേഷം ഞാൻ പിന്നെയും ഒരു ജംഗ്ഷനിൽ കൊണ്ട് ഒതുക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങി നിന്ന് നോക്കി. കാരണം വണ്ടി ഭയങ്കര ഭംഗിയായല്ലോ അല്ലേ എന്നുള്ള രീതിയിൽ. അപ്പോൾ നോക്കിയപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, വണ്ടി ആകെ മുഷിഞ്ഞിരിക്കുകയാണ്. പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, നേരെ ചെന്ന് കയറിയത് ഒരു വാഷിംഗ് സെൻറ്ററിലേക്കാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു വാഷിംഗ് സെൻറ്റർ വരുന്നതും കാണുന്നതും ആദ്യമായിട്ടാണ്. ഈ ഒരു വാഷിംഗ് സെൻറ്റർ വരുന്നത് തന്നെ നമ്മുടെ എറണാകുളം നോർത്തിൻ്റെ ഭാഗത്തായിട്ടാണ്. അത്യാവശ്യം നല്ലൊരു ആംബിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ വന്നപ്പോഴത്തേനും. എന്താണെന്നറിയില്ല, ഒരു പ്രത്യേകതയുണ്ട് ഈ ഒരു വാഷിംഗ് സെൻറ്റർ കണ്ടപ്പോഴത്തേനും. നമ്മുടെ വണ്ടിയാണ് അവിടെ കിടക്കുന്നത്. കാര്യമായിട്ടുള്ള തിരക്കൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. കാരണം ഞാനിവിടെ വരുമ്പോഴത്തേനും അകത്തൊരു വണ്ടി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവരിപ്പോൾ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ വാക്യൂം ചെയ്യുന്നതും കാര്യങ്ങളെല്ലാം അത്യാവശ്യം നല്ല സമയമെടുത്താണ് അവർ ചെയ്യുന്നത് തന്നെ. കാര്യം ചെയ്യുന്നത് അത്യാവശ്യം നല്ല ടൈം എടുത്ത് നല്ല വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലായി. തുടക്കത്തിൽ വരുന്ന കസ്റ്റമേഴ്സിന് വേണമെന്നുണ്ടെങ്കിൽ അകത്തിരിക്കണമെങ്കിൽ അകത്തിരിക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ എന്നെയൊക്കെ പോലെ ഇതുപോലെ പുറത്തൊക്കെ നിന്ന് ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് നിൽക്കണമെങ്കിൽ അങ്ങനെയും ആവാം. പിന്നെ ഞാൻ അവിടെ നിന്ന് അവിടെ അകത്തോട്ട് കയറി നോക്കിയപ്പോഴത്തേനും അകത്തൊരു 3 വാഷിംഗ് ബേ ഉണ്ട്. അതിനകത്ത് ഒരെണ്ണം നമ്മുടെ വണ്ടിയും കിടപ്പുണ്ട്, ഇതുപോലെ തന്നെ ഒരെണ്ണം അപ്പുറത്തും കിടപ്പുണ്ട്. അത്യാവശ്യം കൊള്ളാം, നല്ലൊരു എന്താ പറയുക, നല്ലൊരു സമയമെടുത്തൊക്കെയാണ് അവർ നന്നായിട്ട് അത്യാവശ്യം തേച്ചരച്ച് കഴുകുന്നതൊക്കെ തന്നെ.
അപ്പോൾ ആദ്യം വന്ന വണ്ടി അങ്ങോട്ട് കഴുകി തുടച്ച് മാറ്റിയിട്ടപ്പോഴത്തേനും നമ്മുടെ വണ്ടി അങ്ങോട്ട് വന്നിട്ടുണ്ട്. അങ്ങോട്ട് വണ്ടി മൊത്തം കഴുകി ക്ലീനാക്കി ഇങ്ങോട്ട് വന്നപ്പോഴത്തേനും വണ്ടി ശരിക്കും ഒരു പുത്തൻ കാറ് ഇറക്കുമ്പോൾ തന്നെ അലോയ്സ് ഇട്ട് വന്ന പോലത്തെ ഒരു ഫീലായിരുന്നു എനിക്കവിടെ നിന്ന് കണ്ടിട്ട്. കാരണം എന്താ പറയുക, അത്രത്തോളം നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു ടയർ നോക്കാൻ വേണ്ടി ഇറങ്ങി നമ്മളാണ് പിന്നീട് പെട്ടെന്നെടുത്തൊരു തീരുമാനമായിരുന്നു ഇതുപോലെ ഒരു അലോയ്സും കൂടെ അങ്ങോട്ട് വാങ്ങിച്ചിടാം എന്നുള്ളത്. അപ്പോൾ അതൊരു എന്താ പറയുക, നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെ അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നപ്പോഴത്തേനും ആ വണ്ടിയുടെ ലുക്ക് അങ്ങോട്ട് മാറിയപ്പോഴത്തേനും എന്താ പറയുക, ഉള്ളിൽ നിന്ന് വരുന്നൊരു സന്തോഷമുണ്ടല്ലോ, ആ ഒരു ഇതിൻ്റെ പുറത്താണ് ഞാൻ ശരിക്കും അങ്ങനെ നിൽക്കുന്നത് തന്നെ. എനിക്കപ്പോൾ വണ്ടി ഇങ്ങോട്ട് കഴുകി കൊണ്ടുവന്നിട്ടപ്പോഴത്തേനും ഭയങ്കര സന്തോഷമായിരുന്നു ഉള്ളിൽ നിന്ന്. കാരണം നമ്മുടെ വണ്ടിയല്ലേ, അത് കുറച്ചും കൂടെ അങ്ങോട്ടൊരു ഭംഗിയായി വണ്ടിയെ കാണാൻ തന്നെ. എന്തായാലും ഡീറ്റെയിൽ ഗാരേജ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വാഷ് സെൻറ്ററും എനിക്കിഷ്ടപ്പെട്ടു. അത്യാവശ്യം നന്നായിട്ട് തന്നെയാണ് നമ്മുടെ വണ്ടിയൊക്കെ അവർ കഴുകി സെറ്റ് ചെയ്ത് തന്നത് തന്നെ. ആ ഒരു കാര്യത്തിലും ഞാൻ ഓക്കെയാണ്. പിന്നെ പറയണ്ടല്ലോ, എന്തായാലും വണ്ടി സെറ്റായി, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായി ആ കാര്യത്തിൽ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതെൻ്റെ ഒരു പുതിയ യൂട്യൂബ് ചാനലാണ്. ഈ ഒരു ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.